ഒരു കാലത്ത് ബോളിവുഡിനും തമിഴിനും തെലുങ്കിനും കന്നഡയ്ക്കും ഒക്കെ തന്നെ മാത്രം അവകാശമുണ്ടായിരുന്ന കോടി ക്ലബ്ബുകളുടെ കണക്കുണ്ട്. അവിടേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമ ഇന്ന്. ഇന്ന് മോളിവുഡ് കൈക്കുള്ളിലാക്കിയിരിക്കുന്നത് ഈ റെക്കോർഡുകളൊക്കെ തന്നെയാണ്. ഇപ്പോൾ 100 കോടി എന്നൊക്കെ പറഞ്ഞാൽ മലയാളികൾക്ക് വളരെ സിമ്പിളായ കാര്യമാണ്. അടുത്ത റെക്കോർഡ് എന്താണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം എന്ന് പറയണം. 2024 തുടങ്ങി നാലാം മാസം പൂർത്തിയാക്കുന്നതിന് മുൻപ് വലിയ മുന്നേറ്റമാണ് മലയാള സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത ഭൂരിഭാഗം സിനിമകളും സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. യൂത്തുകാരെ മാത്രമല്ല, ഫാമിലി പ്രേക്ഷകരെ ഉൾപ്പെടെ ഒരു ദിവസം പോലും മാറ്റാതെ ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയാണ്. സാധാരണ ഒക്കെ തന്നെയും തിയേറ്ററുകൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ വർക്കിംഗ് ഡേയ്സിൽ കുറവായിരിക്കും. പക്ഷേ ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് എന്ന് പോലും ടിക്കറ്റ് പോലും കിട്ടാനില്ല എന്ന് പറയണം. നാളെ സിനിമ കാണണമെങ്കിൽ 2 ദിവസം മുന്നേ ബുക്ക് ചെയ്യണമെന്നാണ് എല്ലാവരുടെയും പരാതി. Blockbuster, super hit, mega hit അങ്ങനെ ഒരുപാട് ഉയരത്തിലേക്കാണ് മലയാള സിനിമ ഇപ്പോൾ പോകുന്നത്. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ കോടി ക്ലബിലേക്ക് പുതിയ എൻട്രി കൂടി എത്തിയിരിക്കുന്നു. ഫഹദ് ഫാസിലിന്റെ പതിറ്റാണ്ടുകളായുള്ള സിനിമ എക്സ്പീരിയൻസിൽ നായകനായി എത്തിയ aavesham ഇപ്പോൾ ഇതാ 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത സിനിമ aavesham ആവേശകരമായി തന്നെയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് സിനിമയാണെന്ന് തെറ്റിദ്ധരിച്ച ഫാമിലി പ്രേക്ഷകരെല്ലാവരും കൈയടിക്കുകയാണ് ഇപ്പോൾ ഈ ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെട്ട ഈ ചിത്രത്തിന്. ഈ ചിത്രത്തിലെത്തിയ രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് ഫാസിൽ കസറിയപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു മലയാളത്തിന്റെ അടുത്ത സൂപ്പർ ഹിറ്റ് ഇത് തന്നെയെന്ന്. ഒടുവിൽ അത് അനർത്ഥമാക്കുകയും ചെയ്യുകയാണ് കഴിഞ്ഞ ദിവസത്തെ റെക്കോർഡുകൾ പുറത്തു വരുമ്പോൾ. റിലീസ് ദിനത്തിൽ ആദ്യ ഷോ മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തീരോട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 100 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിന് കൈയടിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. റിലീസ് ചെയ്ത് 13 ദിവസത്തിനൊടുവിലാണ് ഇപ്പോൾ aavesham 100 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നതെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ തന്നെ പറയുന്നു. ഈ റിപ്പോർട്ടുകൾ പ്രകാരം മോളിവുഡിലെ 7ാമത്തെ 100 കോടി ക്ലബിൽ സിനിമയാണ് aavesham. മഞ്ഞുമ്മൽ ബോയ്സ് 2018, പുലിമുരുകൻ, ലൂസിഫർ, പ്രേമലു, ആടുജീവിതം എന്നിവയാണ് മറ്റാറ് സിനിമകൾ. ഒപ്പം 2024-ലെ നാലാമത്തെ 100 കോടി സിനിമയും ആവേശമാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഈ 7-ൽ 4 2024-ലുള്ളതാണെന്ന് പറയുന്നതാണ് ഈ വർഷത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ഇപ്പോൾ ദാ aavesham കൂടിയായപ്പോൾ 100 കോടി ക്ലബിൽ 2024-ലെ 4 സിനിമകളാണ് ഈ നാലാം മാസം വരെ എത്തിയിട്ടുള്ളത്. ഫഹദ് ഫാസിലിന്റെ ആദ്യ 100 കോടി സിനിമ കൂടിയാണ് ഇതെന്നുള്ളത് വലിയ ഒരു വിശേഷമാണ്. വിഷു റിലീസായി ഏപ്രിൽ 11-നായിരുന്നു aavesham റിലീസ് ചെയ്തത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, Roshan Shanavas, Pooja Mohanraj, Neeraja Rajendran, Sreejith Nair, Thankam Mohan എന്നിവരാണ് ഫഹദ് ഫാസിലിനെ കൂടാതെ ഈ സിനിമയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച മറ്റു പ്രധാന കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിച്ചവർ. ഏപ്രിൽ 11-ന് 3 മലയാള സിനിമയാണ് മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഏപ്രിൽ 11 കാത്തിരുന്ന പ്രേക്ഷകർ ഒരുപാട് തന്നെയായിരുന്നു. മൂന്നും മൂന്ന് ജോണർ സിനിമകളാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അത് മൂന്നും ഹിറ്റായി തന്നെ പോകുന്നു എന്ന് പറയുന്നതും മലയാളികളെ സംബന്ധിച്ച് വളരെയധികം അഭിമാനം തന്നെയാണ്. ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുന്ന മലയാള സിനിമയെ നോക്കി ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ് മറ്റുള്ള ഇൻഡസ്ട്രികളും മറ്റുള്ള ഇൻഡസ്ട്രികളെ താരങ്ങളും. മലയാളി പ്രേക്ഷകർ പോലും മലയാള സിനിമയെ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും തന്നെ മലയാള സിനിമയുടെ തന്നെ പേര് മാറ്റിമറിച്ചിരിക്കുകയാണ്. കളക്ഷനിൽ മാത്രമല്ല കണ്ടന്റിൽ പോലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും മോളിവുഡ് തയ്യാറാകുന്നില്ല എന്ന് തന്നെ പറയണം. യൂത്തിനെ ആകർഷിക്കാനും കുട്ടികളെ ആകർഷിക്കാനും ഫാമിലി പ്രേക്ഷകരെ ആഘോഷിക്കാനും കുറച്ച് വയസ്സായവരെ പോലും തിയേറ്ററിലേക്ക് എത്തിക്കാനും ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ആകുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയണം. അത് തന്നെയാണ് തുടരെയുള്ള ഹിറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവും. ഹിറ്റ് ആവർത്തിക്കാൻ വീണ്ടും മലയാള സിനിമ തയ്യാറെടുക്കുന്നു എന്നതിന് തെളിവ് തന്നെയാണ് aavesham സിനിമയുടെ ഈ റെക്കോർഡുകൾ. aavesham, വർഷങ്ങൾക്ക് ശേഷം ജയഗണേഷ് എന്നീ 3 സിനിമകളാണ് 3 ജോണറുകളിൽ ഏപ്രിൽ 11-ന് റിലീസായത്. ഈ മൂന്നിനും തന്നെ ആദ്യ ദിവസം ടിക്കറ്റ് കിട്ടാനേ ഉണ്ടായിരുന്നില്ല. പിന്നീട് aavesham മുന്നിൽ കയറുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതും അതിന് പിന്നാലെ കുറച്ച് ഓടിയെങ്കിലും ജയഗണേഷും എത്തുന്നുണ്ട്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ 2 ചിത്രങ്ങളായിരുന്നു ആദ്യം മികച്ച പ്രതികരണം എത്തിയത്. എന്നാൽ അതിനോടൊപ്പം തന്നെ aavesham മുന്നേറുകയാണ്. aavesham റിലേ ഓടി കഴിയെത്തുമ്പോൾ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് പറയണം. വരും മണിക്കൂറുകളൊക്കെ തന്നെയും ഷോകൾ വൻതോതിൽ ബുക്കിംഗ് നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ 100 കോടിയിൽ aavesham നിൽക്കില്ല എന്ന് ഉറപ്പാണ്. 100 കോടി കവിഞ്ഞ് ഇനി എങ്ങോട്ടെത്തുമെന്നും മഞ്ഞുമലിനെ തകർത്ത് മുന്നോട്ട് പോകുമോ എന്നുള്ളതുമാണ് ചോദ്യം. ഇതുവരെ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മുന്നിൽ നിൽക്കുന്നത്. അതോടെത്താൻ വേണ്ടി ഇവർക്ക് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം എത്തുമോ aavesham എന്നെല്ലാവരും നോക്കിക്കാണുന്നുണ്ട്.